ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതെന്താ ഫോണൊക്കെ പിടിച്ചിട്ട് ആരെയാണ് വിളിക്കുന്നതെന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാവുമായിരിക്കും. അപ്പം ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ ബോറടിച്ചിരുന്നപ്പം പുറത്തൊന്ന് പോകാമെന്ന് വിചാരിച്ചു. അപ്പം സൽമാൻ കുറേ മുന്നേ ഒരു ഷോപ്പിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, കൊണ്ടോട്ടിയിൽ. അപ്പം ഞങ്ങൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് സൽമാനെ വിളിച്ചിട്ട് കറക്റ്റ് സ്പോട്ട് എവിടെയാണെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം. എല്ലാ പ്രാവശ്യവും ഓരോ സ്ഥലത്തേക്ക് പോകുന്ന കറങ്ങാൻ പോകുന്ന വീഡിയോസായിട്ടാണല്ലോ വരാറുള്ളത്. അപ്പം ഇന്നും ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോവാണ്. അപ്പം ഞങ്ങൾക്ക് ഈ ഷോപ്പിനെ പറ്റിയൊന്നും അറിയില്ല, നമുക്ക് എന്തായാലും പോയി നോക്കാം. സൽമാൻ പോയിട്ട് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. സൽമാൻ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ പോയ ഓരോ ഷോപ്പിലും ഞങ്ങൾ പോയിട്ട് അതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ അവൻ കായംകുളത്തേക്ക് പോയിട്ടുണ്ട്. അവൻ അവിടുത്തെ ഒരുപാട് ഷോപ്പുകളെ കാര്യം പറയുന്നുണ്ട്. ഇൻഷാല്ല അങ്ങോട്ടൊക്കെ പോകുമ്പം അവൻ പറഞ്ഞ ഓരോ സ്ഥലത്തൊക്കെ പോയി വീഡിയോസൊക്കെ ചെയ്യണമെന്നുണ്ട്. അപ്പം നമുക്ക് ഇന്ന് നമ്മൾ കൊണ്ടോട്ടിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. കൊണ്ടോട്ടി ടൗണിൽ 4P മാർട്ടിൻ്റെയും ഈസി സ്റ്റോർസിൻ്റെ ഒക്കെ ആ ഒരു ബിൽഡിങ്ങിൽ ഇതാ ഇവിടെ ഈസി സ്റ്റോറിൻ്റെ അടുത്ത് തന്നെ ആയിട്ടുള്ള ഈ കുഞ്ഞു ഷോപ്പിലേക്കാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. കറക്റ്റ് പറയുകയാണെങ്കിൽ ഹോട്ടൽ സുൽത്താൻ പാലസിൻ്റെ ഒക്കെ ആ ഒരു സൈഡിലേക്കായിട്ട് ആണ് ഈ ഷോപ്പുള്ളത്. രാത്രി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ബോർഡ് ഭയങ്കര ഒരു തിളങ്ങി നിൽക്കല്ലേ, അതുകൊണ്ട് അതിൻ്റെ പേര് ശരിക്കും കാണുന്നില്ല. memorice എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര്. അപ്പം ഇവിടെ മെയിനായിട്ട് എന്താണെന്ന് വെച്ചാൽ icesticks ആണ്. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരുപാട് ഫ്ലേവേഴ്സിലുണ്ട്. Strawberry, fig, coffee, orange, mango, grape, അങ്ങനെ ഒരുപാട് വെറൈറ്റി ടേസ്റ്റുകളിലുണ്ട് കേട്ടോ. അപ്പം മിൽക്കിൻ്റെ എല്ലാ സ്റ്റിക്സിനും 18 രൂപയും പിന്നെ ഓറഞ്ച് മിൽക്ക് ചേർക്കാത്ത 2-3 തരം സ്റ്റിക്സ് ഉണ്ട്, അതിനൊക്കെ 5 രൂപയും, വെറും 5 രൂപയാണ് റേറ്റ് ഉള്ളത്. അപ്പം നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ട്രിപ്പുമാണിത്. അപ്പം ഞങ്ങൾ ഒരു സ്റ്റിക്സ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് കയറിയപ്പം ഇതിൻ്റെ ടേസ്റ്റ് കൊണ്ട് പല പല വെറൈറ്റി ടേസ്റ്റുകളും ട്രൈ ചെയ്തു. അപ്പം ഞങ്ങൾക്ക് എന്തായാലും ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. പിന്നെ ഈ ഷോപ്പിൻ്റെ പേര് ഈ ഒരു ടൈമിൽ വന്നപ്പോൾ ഞങ്ങൾക്ക് കറക്റ്റായിട്ടത് കിട്ടിയിട്ടില്ലല്ലോ. അപ്പം ഇനി എന്തായാലും കൊണ്ടോട്ടി വരുമ്പോഴും കൊണ്ടോട്ടീൻ്റെ പരിസരത്തൊക്കെ വരുമ്പോഴും ഈ ഷോപ്പിൽ കയറും എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ വീണ്ടും വന്നിട്ട് കുറച്ച് ഭാഗം അന്ന് ഞാനും ഇക്കയും ഇസും മാത്രം വന്നിട്ട് ചെറിയൊരു വീഡിയോയും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു ആ പേര് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം അന്ന് ഞങ്ങൾ ഇത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നപ്പം ഇതിൻ്റെ പല ടേസ്റ്റുകളും എല്ലാവർക്കും ഇഷ്ടമായി. വാപ്പിക്കൊക്കെ ശരിക്ക് ഈ തണുപ്പധികം കഴിക്കാൻ പറ്റാത്തതാണ്. വാപ്പി ടേസ്റ്റ് കൊണ്ട് 2-3 സ്റ്റിക്സ് വാങ്ങി കഴിച്ചു കേട്ടോ. അപ്പം ഈ കൊണ്ടോട്ടി പരിസരത്ത് കൊണ്ടോട്ടിയിലുള്ള ആൾക്കാരൊക്കെ, കൊണ്ടോട്ടിക്കാരോട് പിന്നെ പറയേണ്ട ആവശ്യമില്ല, സ്റ്റുഡൻസും ഒരുപാട് ആൾക്കാർ ഞങ്ങൾ പകൽ വന്നെന്ന് പറഞ്ഞില്ലേ, ആ സമയത്ത് ഒത്തിരി സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ സ്റ്റുഡൻസിനൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇവിടെ ഇത് കഴിക്കാൻ പറ്റും. അപ്പം ഞങ്ങളന്ന് വന്നപ്പോഴും നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ ഈ ഷോപ്പിൽ പോവാത്ത ഫ്രണ്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്കുക, എന്തായാലും ഇഷ്ടമാവും. പിന്നെ ഇതുപോലെ icesticks മാത്രം കിട്ടുന്ന വേറെയും ഒരുപാട് ഷോപ്പുകളൊക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങളന്ന് അവിടെ കയറി നോക്കിയിട്ടില്ല. സൽമാൻ പറഞ്ഞതുകൊണ്ട് ഇവിടെ ഒന്ന് പോയി നോക്കി, അപ്പം ഞങ്ങൾക്ക് ഇഷ്ടമായി. എന്തായാലും ഇൻഷാല്ലാ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരണമെന്ന് വിചാരിക്കുന്നുണ്ട്.
പിന്നെ ഞാൻ ഈ വോയിസ് കൊടുക്കുമ്പം ഇടയ്ക്കിങ്ങനെ ഇസുവിൻ്റെ സൗണ്ട് കേൾക്കാം, അതൊന്ന് ക്ഷമിച്ചേക്കണേ. ഇസുവിനോട് ഞാൻ മിണ്ടല്ലേ എന്ന് പറഞ്ഞിട്ടാണ് വോയിസ് ഓവർ കൊടുക്കാൻ നിൽക്കുക. പക്ഷെ അവനിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇസുവിനും ആദ്യം കുറച്ച് ഇതിൻ്റെ ടേസ്റ്റ് എന്നറിയാൻ വേണ്ടി മാത്രം വാങ്ങിക്കൊടുക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ ആദ്യമൊക്കെ ഒരു ഫ്ലേവർ കഴിഞ്ഞിട്ട് വേറെ ഫ്ലേവർ അവന് ഇഷ്ടമുള്ളത് ഇങ്ങനെ സെലക്ട് ചെയ്തിട്ട് അങ്ങനെ വാങ്ങി കഴിക്കുന്നുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു രണ്ടാൾക്കും പനിയും ജലദോഷമൊക്കെ വരുന്നു. എന്തോ ഭയം കൊണ്ട് അൽഹംദുലില്ലാ ഒരു കുഴപ്പമുണ്ടായില്ല. പിന്നെ ഈ തണുപ്പും ചോക്ലേറ്റും ഒക്കെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. അവരോട് കഴിക്കണ്ടെന്ന് പറഞ്ഞാലും അവരത് കഴിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരിക്കും. അപ്പം അത് പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് കഴിക്കണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുമില്ലായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് ഇഷ്ടമുള്ള ഫ്ലേവറൊക്കെ ആദ്യം വാങ്ങി കഴിച്ചു. പിന്നെ memorice പുറത്തിറങ്ങിയ ശേഷം ആ പുറത്തുള്ള ഷോപ്പിൽ ഇതാ ഇവിടെ സ്വീറ്റ് കോൺ ഉണ്ടായിരുന്നു. സ്വീറ്റ് കോൺ പിന്നെ എവിടെ കണ്ടാലും ഞങ്ങൾ എന്തായാലും വാങ്ങി കഴിക്കും. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ അത് വാങ്ങിച്ചു. ഇത് ഞാനൊക്കെ ഇസും പിന്നൊരു ദിവസം വന്നെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതാണ് കേട്ടോ. ഷോപ്പിൻ്റെ ആ പേര് കറക്റ്റ് കിട്ടാത്തതുകൊണ്ടൊരു വിഷമം. അപ്പം ഞങ്ങൾ ആ വിഷമം തീർക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം ഈ ഒരു ടൈം നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഇപ്പോൾ പേര് കറക്റ്റായിട്ട് അറിയുന്നില്ലേ, memorice. അപ്പം ഇതെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത്. പിന്നെ ഞങ്ങൾക്ക് ഈ ഷോപ്പിലൊക്കെ കയറി ഞങ്ങൾ തിരിച്ച് പോകുമ്പം ഞങ്ങൾ ഒരുപാട് നാളായിട്ട് തപ്പി നടന്നൊരു സംഭവം കിട്ടി. എവിടെ പോവാണെങ്കിലും ഞാൻ കാട്ടിലും റോഡ് സൈഡിലും കുറച്ച് കാട് ഏരിയ കണ്ടു കഴിഞ്ഞാൽ അവിടെയൊക്കെ നോക്കുന്നൊരു സംഭവമായിട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അത് വീഡിയോയുടെ ലാസ്റ്റ് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ ചോക്ലേറ്റിൻ്റെ ഒരു സ്റ്റിക്കാണിത്. അതിൽ ചോക്ലേറ്റിൻ്റെ ആ ഒരു ഇതൊക്കെ ശരിക്ക് കാണാൻ പറ്റുന്നുണ്ട്. സ്ട്രോബെറീൻ്റെ ഐസ് സ്റ്റിക്കിലും ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. സ്ട്രോബെറി ക്രഷ് ശരിക്ക് കാണാൻ പറ്റുമായിരുന്നു.
memorice ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്ന വഴി ഞാൻ വണ്ടിയിലിരുന്നിങ്ങനെ, ഞാൻ പറഞ്ഞല്ലോ കാടും അങ്ങനെയുള്ള സ്ഥലമൊക്കെ എത്തുമ്പോൾ ഞാൻ വെറുതെ നോക്കും ഈ സംഭവം ഉണ്ടോയെന്ന്. അപ്പം ഇത് നിറച്ചിങ്ങനെ കായ്ച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ സംഭവം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഇതിന് എന്താ പേര് പറയുന്നതെന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഒരുപാട് നാളുകൊണ്ട് തപ്പി നടക്കുന്ന സാധനം ആയതുകൊണ്ട് തന്നെ ഇത് കണ്ടപ്പോൾ തന്നെ ഇക്ക വണ്ടിയിൽ നിന്ന് ഇറങ്ങി വേഗം അത് പറിച്ചു. മിസ്സാവണ്ടെന്ന് വിചാരിച്ചിട്ട് ആദ്യം പറഞ്ഞു ഇത് നമ്മൾ ഇടയ്ക്ക് പോകുന്ന സ്ഥലമല്ലേ, അപ്പം ഇടയ്ക്ക് ഇങ്ങനെ എല്ലാം പഴുത്തത് നോക്കിയിട്ട് അങ്ങനെ വന്ന് പറിക്കാമെന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ വിചാരിച്ചു ഈ കാടും സൈഡും ഒക്കെ ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമല്ലോ, അപ്പോൾ ആ ഒരു സമയത്ത് ഇതൊക്കെ നാശമായി പോകില്ലേ, അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് അത് ഞങ്ങൾ പറിച്ച് വീട്ടിലേക്ക് കൊണ്ടുവന്നു. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ സ്കൂളിലൊക്കെ പോകുമ്പം മറ്റേ വേറെ കാട്ടുപഴങ്ങളുടെയൊക്കെ ഓരോ വീഡിയോസൊക്കെ ചെയ്തിട്ടില്ലേ, ആ കൂട്ടത്തിൽ ഇതുണ്ട്. സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഓരോ സാധനങ്ങൾ പറിച്ചും തിന്നും അങ്ങനെയൊക്കെയല്ലേ സ്കൂളിലേക്ക് പോവുക പണ്ട്. അപ്പോൾ ആ സംഭവങ്ങളെ കൂട്ടത്തിലുള്ളതാണിത്. ഇപ്പോഴാണ് ഇതിന് കുറേ മെഡിസിനൽ വാല്യൂ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഭയങ്കര സംഭവമായത്. വിദേശത്തൊക്കെ ഇതിന് നല്ല റേറ്റ് ആണെന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ഇത് നമ്മൾ ഭയങ്കര വിലയുള്ളതാണോ അങ്ങനെയൊക്കെ അറിഞ്ഞിട്ടല്ല നമ്മൾ പണ്ട് കഴിച്ചത്. ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് അങ്ങനെ കഴിക്കുന്നതാണ്. പിന്നെ ഇത്രയും കൂടുതലായിട്ട് ഞങ്ങൾക്ക് കിട്ടാറില്ല. കാരണം ഇങ്ങനെ പഴുക്കുന്നത് പഴുക്കുന്നത് ഞങ്ങൾ കുട്ടികളോ ഞാനോ ഒക്കെ ഇങ്ങനെ പറിച്ച് കഴിക്കുക ചെയ്യാം. പിന്നെ ഇക്ക എന്ത് ചെയ്തെന്നറിയോ, ഇതിന് ചുറ്റും ഇങ്ങനെ വേലി പോലെ ചാക്കൊക്കെ വെച്ച് ഇങ്ങനെ കെട്ടിത്തന്നു, ആരും പറിക്കാതിരിക്കാൻ വേണ്ടി. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ദാ കുറച്ചിങ്ങനെ പഴുത്തത് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഗൂഗിളിലൊക്കെ നോക്കിയപ്പം ഓറഞ്ച്, യെല്ലോ ആ ഒരു കളറിലൊക്കെ നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. വിദേശ മാർക്കറ്റിൽ ഇതിന് groundberries എന്നാണ് പറയുക. ഇതൊന്ന് പൊളിച്ച് കാണിച്ചു തരാം. കാണുന്നുണ്ടോ?
പാറിന്റെ കാലാവധി കഴിഞ്ഞു.
ഇതിങ്ങനെ എടുത്തിട്ട് ഇത് കളയും, നമ്മൾ കഴിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. കൂടുതൽ സപ്പോർട്ട് ഉണ്ടാവുമെന്ന പ്രതീക്ഷയോടെ ബൈ.